ഹലോ ഫ്രണ്ട്സ്, November സ്റ്റോറിയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ വീണ്ടും ആ പഴയ കാലം കാണിക്കുന്നു. ആ സിസ്റ്റർ വളർത്തുന്ന ആ കുട്ടിയെ ആരോ ദത്തെടുക്കാൻ വന്നിരിക്കുകയാണ്. ആ കുട്ടിക്ക് സിസ്റ്റർ വിട്ടുപോകാൻ ഒട്ടും ഇഷ്ടമില്ല. അവൻ വല്ലാതെ ബഹളം വെക്കുന്നുണ്ട്. അഡോപ്ഷന്റെ പേപ്പർ സിസ്റ്റർ അവർക്ക് കൈമാറുന്നു. അവർ ഒരു ലെറ്റർ എഴുതുന്നു. അതിൽ ആ മോനോട് ഞാൻ നീ ജനിച്ച കാലം തൊട്ട് നിന്നെ ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടെന്നുമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞ് ആ വന്നവരുടെ കൂടെ പോകാൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. സിസ്റ്റർ ആ ലെറ്റർ എഴുതി ഒരു പെട്ടിയിൽ അടയ്ക്കുന്നു. ആ ലെറ്ററിന്റെ കൂടെ ഒരു കുരിശിന്റെ രൂപത്തിലുള്ള ഒരു സർജിക്കൽ നൈഫും ഉണ്ടായിരുന്നു. അവരത് അടച്ചു വെക്കുന്നു. വന്നവരെ തള്ളി മാറ്റി ആ കുഞ്ഞ് ഓടി സിസ്റ്ററുടെ അടുത്തെത്തുന്നു. അവന് പോണ്ട എന്ന് പറഞ്ഞ് കരഞ്ഞ് അവൻ സിസ്റ്ററെ കെട്ടിപ്പിടിക്കുന്നു. സിസ്റ്ററുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. പക്ഷേ തന്നെ കെട്ടിപ്പിടിച്ച് അവന്റെ കൈകളെടുത്ത് സിസ്റ്റർ മാറ്റുന്നു. അവനാകെ ഞെട്ടിപ്പോകുന്നു. ആ ഷോക്കിൽ നിൽക്കുന്ന അവനെ എടുത്തുകൊണ്ട് ആ വന്നവർ അവനുമായി അവിടുന്ന് പോകുന്നു. അവനാകെ ആ ഷോക്കിലായി പോകുന്നു. അവന് പുതിയ അച്ഛനും അമ്മയും കിട്ടിയെങ്കിലും അവൻ അവരുമായി പൊരുത്തപ്പെടാനേ സാധിച്ചില്ല. അവനിപ്പോഴും ആ ഷോക്കിൽ തന്നെയായിരുന്നു. അവർ എന്തൊക്കെ ചെയ്തിട്ടും അവന് ഒരുപാട് കളിപ്പാട്ടങ്ങൾ അവർ വാങ്ങിക്കൊടുക്കാൻ നോക്കി. അതിലൊന്നും ഒരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല. അവർ എന്ത് ചെയ്തിട്ടും അവൻ ആ അവസ്ഥയിൽ നിന്നും മുക്തി ഉണ്ടായില്ല. ഒരു ദിവസം അവൻ അവന്റെ ആ സിസ്റ്ററമ്മയ്ക്ക് ഒരു ഓപ്പറേഷൻ ഉണ്ടെന്ന് അറിയുന്നു. അവൻ ആ മുറി വിട്ട് ഓപ്പറേഷൻ മുറിയുടെ പുറത്തെത്തുന്നു. അവിടെ അവൻ കാണുന്നത് അവന്റെ ആ സിസ്റ്ററമ്മ മരിച്ചു പോയതാണ്. ആ മൃതദേഹം നോക്കി അവൻ ഷോക്കായി നിന്നു. ആ ഓപ്പറേഷൻ ചെയ്ത് ഡോക്ടർ ചെന്ന് അവൻ പിടിച്ചു വലിക്കുന്നു. തന്റെ സിസ്റ്ററമ്മയുടെ മരണത്തിന് കാരണം അയാളാണെന്നുള്ള രീതിയിൽ അയാൾ അവനെ പിടിച്ച് തള്ളിയിടുന്നു. അവൻ അവിടെ കിടന്ന് അലറി നിലവിളിക്കുന്നു. അവൻ അവരെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. സിസ്റ്ററുടെ മരണത്തിന് ശേഷം അവൻ സിസ്റ്ററുടെ റൂമിലേക്ക് ചെന്നു. അവിടെ ചുമര് നിറയെ കുറെ ഫോട്ടോകൾ, സിസ്റ്റർ അവനുമായി നിൽക്കുന്ന ഫോട്ടോകളും അവന്റെ ഫോട്ടോകളുമെല്ലാം അതിലുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം സിസ്റ്റർ അവനെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവൻ അവിടെ ഉണ്ടായിരുന്ന ഫോട്ടോകളിലൂടെയും പുസ്തകങ്ങളിലൂടെയും സർട്ടിഫിക്കറ്റ്സിലൂടെയെല്ലാം അവന്റെ വിരലുകൾ ഓടിച്ചു. അവൻ ആ റൂമിലുണ്ടായിരുന്ന സിസ്റ്ററിന്റെ കസേരയിലിരുന്നു. ആ മേശപ്പുറത്ത് സിസ്റ്റർ എപ്പോഴും എഴുതുകയും വായിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്ന ഒരു നോട്ട് ബുക്ക് ഉണ്ടായിരുന്നു. അവനത് തുറന്നു നോക്കി. സർജറിയുടെ മറ്റു കാര്യങ്ങളാണെന്ന് തോന്നുന്നു. അതിലവർ ഒരുപാട് കാര്യങ്ങൾ കുത്തിക്കുറിച്ചിട്ടുണ്ടായിരുന്നു. അതവൻ ഓരോ പേജായി മറിച്ചു നോക്കുന്നു. വീണ്ടും പുതിയ കാലം. നമ്മുടെ ഡോക്ടറെ കാണിക്കുന്നു. ആ ഡോക്ടർ പോലീസ് ഇൻസ്പെക്ടറോട് ആ മരിച്ചുപോയ സ്ത്രീ ആരാണെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് ഇൻസ്പെക്ടർ പറയുന്നു. അവിടെ ആ വീട്ടിൽ വരാറുണ്ടായിരുന്ന ബ്രോക്കേഴ്സിനെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവരെയെല്ലാം പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ഈ സമയം ഒരു ബ്രോക്കർ അവിടെ ഇരുന്ന് വല്ലാതെ ഒച്ചപ്പാടെടുക്കുന്നുണ്ട്. ഈ സമയം പോലീസ് ഇൻസ്പെക്ടർ അവിടെ ഒരാളെ പിടിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്യുന്നത് കാണുന്നു. അതാരാണെന്ന് ആ പോലീസിനെ വിളിച്ച് ഇൻസ്പെക്ടർ ചോദിക്കുന്നു. ഇയാൾ ആ മർഡർ നടന്ന വീടിന് ചുറ്റും എപ്പോഴും കറങ്ങി നടക്കുന്നത് കാണാമെന്ന് ആൾക്കാർ പറഞ്ഞുവെന്ന് ആ പോലീസ് പറയുന്നു. ഇയാളുടെ സമനില തെറ്റിയതാണെന്ന് തോന്നുന്നുവെന്നും പറയുന്നു. ഈ സമയം അവിടെ ഒരു ബ്രോക്കർ ഇരുന്ന് വല്ലാതെ ഒച്ചയെടുക്കുന്നുണ്ട്. എല്ലാ ബ്രോക്കേഴ്സിനും ഇങ്ങനെ അറസ്റ്റ് ചെയ്താൽ എങ്ങനെയാണെന്നെല്ലാം ചോദിച്ച് അയാൾ ഒച്ചയിടുന്നു. അയാളെ ഇൻസ്പെക്ടർ അടുത്തേക്ക് വിളിക്കുന്നു. അയാൾ അടുത്ത് വന്നതും അയാൾക്ക് വല്ലാത്ത മദ്യത്തിന്റെ മണം. അയാളെ ഇൻസ്പെക്ടർ അപ്പൊ തന്നെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. ഈ പോലീസുകാരന്റെ പേര് മതിവനൻ എന്നാണ്. ആള് റിട്ടയർ ഒക്കെ ആവാറായിട്ടുണ്ട്. ഇൻസ്പെക്ടർ അയാളെ അടുത്ത് വിളിച്ച് ഇന്നലെ നടന്ന ഈ മർഡർ എങ്ങനെയാണ് നടന്നതെന്ന് വല്ല ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കുന്നു.
അത് തനിക്ക് അറിയില്ലെന്ന് മതിവൻ പറയുന്നു. ആരായിരിക്കും കൊന്നതെന്ന് അറിയാമോ എന്നും ചോദിക്കുന്നു. അതും തനിക്ക് അറിയില്ലെന്ന് പറയുന്നു. അപ്പോ ഇന്നലെയാണ് ഈ മർഡർ നടന്നത്. അത് കണ്ടുപിടിക്കണമെങ്കിൽ എല്ലായിടത്തേക്കും ആ സ്ത്രീയുടെ ഫോട്ടോ ഫാക്സ് ചെയ്യണം. അത് ചെയ്തോ എന്ന് ചോദിക്കുന്നു. ഇന്നലെ തനിക്ക് വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നെന്നും അതുകൊണ്ട് അത് ചെയ്യാൻ മറന്നുപോയെന്നും മധുവനൻ പറയുന്നു. വേഗം പോയി അത് ചെയ്യാനായി ഇൻസ്പെക്ടർ അയാളോട് പറയുന്നു. ഈ മധുവൻ പോലീസ് ആളൊരു മടിയനാണ്. മതിവനൻ ആ സ്ത്രീയുടെ ഫോട്ടോ നോക്കി ഇവരെ ഇതുവരെ ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുന്നു. അയാളത് ഫാക്സ് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ഈ സമയം അവിടേക്കൊരു ഫാക്സ് വരുന്നു. അത് ഹൈദരാബാദിൽ നിന്നാണ്. മതിവനൻ ആ വന്ന ഫാക്സ് എടുത്ത് വായിക്കുന്നു. അതിൽ 3 ഫോട്ടോകൾ ഫാക്സ് ചെയ്യുന്നുണ്ടെന്നും അവരുടെ ഡീറ്റെയിൽസുമായിരുന്നു അതിലുണ്ടായിരുന്നത്. ആ സമയം തന്നെ 3 ഫോട്ടോകൾ ആ മെഷീനിൽ നിന്ന് വരുന്നു. നീത എന്ന് പറയുന്ന അവരുടെ ക്ലാസ്മേറ്റിനെ ഈ 3 പേരും ചേർന്ന് റേപ്പ് ചെയ്ത് കൊന്നുവെന്നും അതിലെ പ്രതികളാണ് ഇവരെന്നും ആ ഫാക്സിൽ പറയുന്നു. അവരുടെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. ബിനു 21 വയസ്സ്, ഹൈറ്റ് 5.11. സന്ദീപ് 21 വയസ്സ്, ഹൈറ്റ് 5.9. അഹമ്മദ് വയസ്സ് 21, 5.10. ഇങ്ങനെയായിരുന്നു അതിലുണ്ടായിരുന്ന ഡീറ്റെയിൽസ്. അവരുടെ ഫോട്ടോയും അവിടെ എത്തിയിട്ടുണ്ട്. ആ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ ഫോട്ടോയും അതിൽ വന്നിട്ടുണ്ട്. ഈ പറയുന്ന പയ്യന്മാർ ഹൈദരാബാദിൽ നിന്ന് ചെന്നൈയിലേക്ക് കടന്നിട്ടുണ്ടെന്നും അവിടെ ഇവിടെ ഒളിച്ച് താമസിക്കുകയാണെന്ന് സംശയിക്കുന്നുവെന്നുമാണ് ആ ഫാക്സിൽ പറഞ്ഞിരിക്കുന്നത്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ ഹൈദരാബാദിലെ ജൂബിലി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുവാനും ആ ഫാക്സിൽ പറഞ്ഞിട്ടുണ്ട്. ഈ സമയം ഇൻസ്പെക്ടറുടെ അടുത്ത് ഒരു പോലീസുകാരൻ എന്തോ ഒരു പേപ്പർ കൊണ്ട് കാണിക്കുന്നു. അയാൾ അത് കണ്ട് ആകെ ഡൗട്ട് അടിച്ചിരിപ്പുണ്ട്. ഈ സമയം മലർ അവന്റെ ഓഫീസിൽ ആകെ പ്രശ്നത്തിലാണ്. അനുവിനോട് അവനൊന്നും സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. ഇതിപ്പോ ആരാണ് ഹാക്ക് ചെയ്തിരിക്കുന്നത്, എന്തിനു വേണ്ടി ഹാക്ക് ചെയ്തു, അവൻ എന്തെങ്കിലും ഡേറ്റ എടുത്തോ, ഇതെല്ലാം അവളോട് എങ്ങനെ ചെന്ന് ചോദിക്കുമെന്ന് അവനാകെ വണ്ടറടിച്ചിരിക്കുകയാണ്. അവളുടെ പ്രശ്നങ്ങളുടെ ഇടയിൽ ഇതെങ്ങനെ ചെന്ന് ചോദിക്കുമെന്നും അവൻ ആലോചിക്കും. ഞാനാണെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് കയ്യിലുള്ള പൈസ മുഴുവനും ഇട്ടാണ് ഈ ടെൻഡർ എടുത്തിരിക്കുന്നത്. ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ ഇനി എന്ത് ചെയ്യുമെന്നാണ് അവന്റെ ആശങ്ക. ഈ സമയം രണ്ട് പെൺകുട്ടികൾ അവിടെ ഇരുന്ന് അനുവിന്റെ വീട്ടിൽ മർഡർ നടന്നുവെന്നും അതിനെക്കുറിച്ചുമുള്ള ഗോസിപ്പ് പഠിക്കുന്നു. അത് കേട്ട് അവൻ അവരോട് വന്ന് അവരോട് ചൂടാകുന്നു. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജോലി ചെയ്യാനും പറയുന്നു. ഈ സമയം അനു അവിടെ ഓഫീസിൽ തന്നെ ഉണ്ട്. അവൾ ഓരോ കാര്യങ്ങൾ ഓർത്ത് അവിടെ ഇരിക്കുന്നു. അച്ഛന്റെ ചികിത്സ കാര്യങ്ങളും ആ വീട് വിൽക്കേണ്ട കാര്യങ്ങളും ഈ മർഡറും എല്ലാ കാര്യങ്ങളും ഓർത്ത് അവളാകെ തല പൊതിഞ്ഞിരിക്കുകയാണ്. ഈ സമയം മലർ അങ്ങോട്ട് വരുന്നു. ചിത്രയുടെ ഫോണ് അവന് വന്നിട്ടുണ്ട്. അവൻ അതുമായി വന്നതാണ്. അവൻ ആ ഫോൺ അവൾക്ക് കൊടുക്കുന്നു. അനു അവളോട് അച്ഛൻ എന്തെടുക്കുന്നു എന്ന് ചോദിക്കുന്നു. അച്ഛൻ ഇന്ന് കുഴപ്പമൊന്നുമില്ല, തന്റെ കയ്യിൽ നിന്ന് ഗുളിക ചോദിച്ചു വാങ്ങിച്ചു കഴിച്ചു എന്നൊക്കെ അവൾ പറയുന്നു. എന്ത് പറ്റിയെന്ന് അറിയില്ലെന്നും അവൾ പറയുന്നു. ഇന്ന് എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല, തന്നെയുമല്ല നീ പോയതിനു ശേഷം റൂമിന് പുറത്ത് അച്ഛൻ ഇറങ്ങിയിട്ടില്ലെന്നും അവൾ പറയുന്നു. എന്തൊക്കെയോ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛനെന്നും അവൾ പറയുന്നു. നീ വല്ലതും കഴിച്ചു എന്ന് ചിത്ര അവളോട് ചോദിക്കുന്നു. അവൾ ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ചിത്ര അവൾക്ക് വേണ്ടി ഭക്ഷണം പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടിട്ടുണ്ട്. അതെടുത്ത് കഴിക്കാൻ ചിത്ര അവളോട് പറയുന്നു. ചിത്ര കുറെ നിർബന്ധിച്ചപ്പോൾ അവൾ ആ ഭക്ഷണം എടുത്ത് കഴിക്കാനിരിക്കുന്നു. അവൾ ആ ഭക്ഷണം വായിൽ വെക്കാൻ പോയതും മലർ അവളെ വിളിക്കുന്നു. അവൾ എന്താണെന്ന് ചോദിക്കുന്നു. നമ്മുടെ എല്ലാ വർക്കും ഇപ്പൊ പെൻഡിങ്ങിലായി, സിസ്റ്റം എല്ലാം ഫ്രീസ് ആയിരിക്കുകയല്ലേ, നമുക്ക് അതെല്ലാം ശരിയാക്കി ഫയൽസ് വല്ലതും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ, അതിനുശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്യണ്ടേ എന്നും അവൻ ചോദിക്കുന്നു. എന്താ നിനക്ക് പേടിയുണ്ടോ എന്ന് അവൾ അവനോട് ചോദിക്കുന്നു. എനിക്കറിയാം നീ നിന്റെ അച്ഛന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന്, അതെല്ലാം കണ്ടുപിടിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമല്ലേ, ഇതെല്ലാം പോലീസ് അറിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നും അവൻ ചോദിക്കുന്നു. പക്ഷേ അവൾ അവനെ വഴക്ക് പറയുന്നു. അത് എന്റെ അച്ഛനാണ്, അച്ഛനെ ഞാൻ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന് അവൾ പറയും. എങ്കിൽ നീ ആ ഇൻസ്പെക്ടറോട് സത്യം പറയാനായി അവൻ പറയുന്നു.
അയാൾ അച്ഛന്റെ ഫാനല്ലേ, ചിലപ്പോൾ അയാൾക്ക് കാര്യം മനസ്സിലാവും, അയാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അയാളുടെ പെരുമാറ്റമൊക്കെ നല്ലതാണല്ലോ എന്ന് അവൻ അവളോട് പറയുന്നു. അയാൾ നമ്മളെ സഹായിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒന്ന് ആലോചിച്ചിട്ട് അവൾ പറയുന്നു, വേണ്ട, അത് വേണ്ട, ഇതെന്താണ് സംഭവിച്ചതെന്ന് ഞാൻ കണ്ടുപിടിക്കുന്നത് വരെ ആരോടും ഇത് പറയണ്ട. നീ എന്തിനാ ഇത്രയും പേടിക്കുന്നത് മലർന്ന് അവൾ ചോദിക്കുന്നു. ഞാൻ കാരണം നിനക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഞാൻ ഇപ്പോൾ തന്നെ സിസ്റ്റം റിട്രൈവ് ചെയ്ത് സെർവർ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞ് അവൾ ആ സിസ്റ്റം ഓൺ ചെയ്യാൻ തുടങ്ങുന്നു. ഈ സമയം തന്നെ അവൾക്കൊരു ഫോൺ വരുന്നു. അതാ ഇൻസ്പെക്ടറാണ്. അനു ഓഫീസിലാണോ എന്ന് അയാൾ ചോദിക്കുന്നു. അതേന്ന് അവൾ പറയുന്നു. അച്ഛൻ വീട്ടിലില്ലേ എന്നും അയാൾ ചോദിക്കുന്നു. ആ ഉണ്ട്, എന്താ കാര്യമെന്ന് അവൾ ചോദിക്കുന്നു. പക്ഷേ അയാൾ ഫോൺ കട്ട് ചെയ്യുന്നു. അവൾ വേഗം തന്നെ അയാളെ തിരിച്ചു വിളിക്കുന്നു. അയാൾ ഫോൺ എടുത്ത് അനുവിന്റെ വീട്ടിലേക്ക് പോവുകയാണെന്നും അച്ഛൻ വീട്ടിലുണ്ടോ എന്ന് കൺഫേം ചെയ്യാനാണ് വിളിച്ചതെന്നും പറയുന്നു. അയാൾ പിന്നെയും ഫോൺ കട്ട് ചെയ്യുന്നു. അയാളുടെ ആറ്റിറ്റ്യൂഡിൽ നിന്ന് എന്തോ പ്രശ്നമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവൾ വീണ്ടും ആ ഇൻസ്പെക്ടറെ വിളിച്ച് തൻ ഓഫീസിലാണെന്നും അർജന്റായി വർക്കുണ്ടെന്നും തനിക്കിപ്പോൾ വീട്ടിലേക്ക് വരാൻ കഴിയില്ലെന്നും പറയുന്നു. അതിന് നിങ്ങളോടാരാ വീട്ടിൽ വരാൻ പറഞ്ഞെന്നും താൻ അച്ഛനെ കാണാനാണ് പോകുന്നതെന്നും അയാൾ പറയുന്നു. അയാൾ വീണ്ടും ഫോൺ കട്ട് ചെയ്യുന്നു. ആ റേപ്പ് ആൻഡ് മർഡർ കേസിന്റെ ആ ഡോക്യുമെന്റ്സ് ആ പോലീസുകാരൻ കൊണ്ടുവന്ന് ഇൻസ്പെക്ടറെ കാണിക്കുന്നു. അത് കൊണ്ടുപോയി ബോർഡിൽ പതിപ്പിക്കാനായി അയാൾ പറയുന്നു. അനു ആകെ ടെൻസ്ഡ് ആയിട്ടുണ്ട്. അവൾ വേഗം തന്നെ എല്ലാം പാക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. മലറിനോട് അവൾ, അച്ഛന്റെ അവസ്ഥ നിനക്കറിയാമല്ലോ, ആ പോലീസ് ഓഫീസർ അച്ഛനെ കണ്ടതിന് ശേഷം എന്തെങ്കിലും സംശയം തോന്നിയാലോ, താൻ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് അവൾ ആ ബാഗ് എടുത്ത് പുറത്തിറങ്ങാൻ പോകുന്നു. മലറിനോട് അവൾ വീണ്ടും ഉറപ്പിച്ച് പറയുന്നു, ഞാൻ കാരണം നിനക്കൊരു പ്രശ്നവും ഉണ്ടാകില്ല, അത് ഞാൻ സത്യം ചെയ്തു തരാമെന്ന് അവൾ അവനോട് പറയുന്നു. ഈ സമയം അനുവിന്റെ വീട്ടിലേക്ക് പോകാനിറങ്ങിയതാണ് ഇൻസ്പെക്ടർ. ഒരു പോലീസുകാരൻ വന്ന് അയാളോട് ആ തേപ്പുകടക്കാരൻ സാറിനെ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അയാളാകെ എന്തോ പോലെ ഇരിക്കുകയാണ്. അയാൾ ഇൻസ്പെക്ടറെ കണ്ടപ്പോൾ സാറിന്ന് പറഞ്ഞ് എഴുന്നേൽക്കുന്നു. അവർ എന്താ സംസാരിച്ചതെന്ന് ഇപ്പോൾ കാണിക്കുന്നില്ല. അനു ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലെത്തുന്നു. ഈ സമയം ഇൻസ്പെക്ടർ അവിടെ എത്തിയിട്ടുണ്ട്. അവൾ ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഞാൻ വരണ്ട എന്ന് പറഞ്ഞപ്പോ തന്നെ നീ അവിടുന്ന് പുറപ്പെട്ടോ എന്ന് അയാൾ അവളോട് ചോദിക്കുന്നു. അവൾ അയാളോട് ഓഫീസിൽ നല്ല വർക്കുണ്ടെന്നല്ലേ പറഞ്ഞിരുന്നത്. അയാൾ അതും പറഞ്ഞ് അവളെ പുച്ഛിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും വീട്ടിനകത്തേക്ക് ചെല്ലുന്നു. അയാൾക്കുള്ള ചായ അനു എടുക്കുകയാണ്. ഈ സമയം ചിത്ര അവളോട് പതുക്കെ അയാൾ എന്തെങ്കിലും കണ്ടുപിടിച്ചു കാണുമോ എന്ന് ചോദിക്കുന്നു. എന്തുണ്ടായാലും നമ്മളത് കൈകാര്യം ചെയ്യുമെന്ന് അനു അവളോട് പറയുന്നു. അച്ഛൻ ഉറങ്ങുകയില്ലേ എന്നും അവൾ ചോദിക്കുന്നു. അവൾ ആ ചായ കൊണ്ടുപോയി ആ ഇൻസ്പെക്ടർക്ക് കൊടുക്കുന്നു. എന്നിട്ട് അച്ഛൻ ഉറങ്ങുകയാണെന്നും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തന്നോട് പറയാനും അച്ഛൻ എഴുന്നേൽക്കുമ്പോൾ പറയാമെന്നും അവൾ പറയുന്നു. അയാളുടെ മുഖത്ത് വല്ലാത്തൊരു ഭാവം വരുന്നു. ഓ, അച്ഛൻ ഉറങ്ങുകയാണോ? അപ്പോ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലേ എന്ന് അയാൾ പുച്ഛിച്ച് ചോദിക്കുന്നു. എന്നിട്ട് അയാൾ കയ്യിലുണ്ടായിരുന്ന കടലാസ് എടുത്ത് അവളെ കാണിക്കുന്നു. പിന്നെ ഇതിന്റെ എന്തായിരുന്നു ആവശ്യമെന്നും അയാൾ ചോദിക്കുന്നു. അവളത് വാങ്ങി നോക്കുന്നു. അത് ആ ഡെത്ത് സർട്ടിഫിക്കറ്റ് ആണ്. അവൾ ആ ബ്രോക്കറോട് ആവശ്യപ്പെട്ടിരുന്ന ആ ഡെത്ത് സർട്ടിഫിക്കറ്റ്. ഇതെങ്ങനെ ഈ പോലീസുകാർക്ക് കിട്ടി? എനിക്കെല്ലാം മനസ്സിലായെന്നും എന്തായാലും നീയാണല്ലോ ഇത് ഉണ്ടാക്കിയത്, നീ തന്നെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാനും അയാൾ അവളോട് പറയുന്നു. അവളാകെ ഷോക്കടിച്ച പോലെ നിൽക്കുകയാണ്. പെട്ടെന്നാണ് കുഴന്തയെന്നും പറഞ്ഞ് അച്ഛൻ റൂമിൽ ഒച്ചെടുക്കുന്നത് അവരെല്ലാരും കേൾക്കുന്നത്. അവളും ചിത്രയും അച്ഛന്റെ അടുത്തേക്ക് ഓടിപ്പോകുന്നു. ഇൻസ്പെക്ടറും അവരുടെ പുറകെ ആ റൂമിലേക്ക് ചെല്ലുന്നു. ചിത്രയും അനുവും അച്ഛനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അച്ഛൻ വല്ലാതെ വയലന്റ് ആവുന്നുണ്ട്. ഈ സമയം അങ്ങോട്ടേക്ക് വന്ന് ഇൻസ്പെക്ടർ റൂം ആകെ നോക്കുന്നു. അച്ഛന് കിട്ടിയ അവാർഡുകളും എല്ലാം അവിടെ വെച്ചിരിക്കുന്നത് അയാൾ കാണുന്നു. അയാൾ ആ അച്ഛന്റെ വലിയ ഫാനാണ്. അച്ഛന്റെ അവസ്ഥ അയാൾക്ക് അപ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്.
അച്ഛൻ ശാന്തനാവാനും താനെല്ലാം ശരിയാക്കാമെന്നും അനു ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഇൻസ്പെക്ടർക്ക് യേശു പറഞ്ഞ ഒരു കാര്യം ഓർമ്മ വന്നു. ഈ കൊലപാതകം ചെയ്തയാൾ ചിലപ്പോൾ സമനില തെറ്റിയ ആളായിരിക്കാം. ഈ സമയം അച്ഛൻ ഇൻസ്പെക്ടർ കാണുന്നു. ആരാണിതെന്നും ചോദിച്ച് അച്ഛൻ ഒച്ചയിടുന്നു. വീട് വാങ്ങാൻ വന്ന ആളാണോ എന്ന് ചോദിച്ച് അയാളെ ആക്രമിക്കുന്നു. ചിത്രയും അനുവും അച്ഛനെ പിടിച്ച് മാറ്റുന്നുണ്ട്. അച്ഛൻ പക്ഷേ നല്ലപോലെ ഇൻസ്പെക്ടർ ഉപദ്രവിക്കുന്നു. അവസാനം അനു അച്ഛനോട് ഇത് അച്ഛന്റെ ഫാനാണെന്ന് പറയുന്നു. ഇൻസ്പെക്ടറും അതുപോലെ ഞാൻ താങ്കളുടെ ഫാനാണെന്ന് പറയുന്നു. ഇത് കേട്ടതും അച്ഛൻ ശാന്തനാവുന്നുണ്ട്. അച്ഛന് തന്നെ അംഗീകരിക്കുന്ന ഒരാളെ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. താനൊരു ഓട്ടോഗ്രാഫ് വാങ്ങാൻ വന്നതാണെന്ന് ഇൻസ്പെക്ടർ അച്ഛനോട് പറയുന്നു. ഈ സമയം മോർച്ചറിയിൽ ഡോക്ടറും ആ ജോലിക്കാരും എന്തായുധം വെച്ചായിരിക്കും ഈ സ്ത്രീയെ കുത്തിയിട്ടുണ്ടാകുക എന്ന് നോക്കുകയാണ്. അവർ ഓരോരോ സാധനങ്ങളായി ആ മുറിവിൽ കുത്തി നോക്കുന്നു. പക്ഷേ ഒന്നും മാച്ച് ആവുന്നില്ല. ഈ സമയം അച്ഛനും ഇൻസ്പെക്ടറും വളരെ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അനു നോക്കിക്കൊണ്ടിരിക്കുന്നു. അവളുടെ ഉള്ളിൽ തീയാണ്. അച്ഛൻ ആ ഇൻസ്പെക്ടറുമായിട്ട് വളരെ സന്തോഷിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻസ്പെക്ടർക്കും അച്ഛനെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. അയാളും വളരെ സന്തോഷത്തോടെ അച്ഛനോട് സംസാരിക്കുന്നു. അവിടെ ഒരുപാട് സാധനങ്ങൾ അവരെടുത്തു വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ആയുധങ്ങളാണ്. ആ മുറിവ് ചെറിയ എന്തോ ആയുധം കൊണ്ടുണ്ടായിട്ടുള്ളതാണ്. പല ഐറ്റംസും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഈ മുറിവിൽ കുത്തി നോക്കുന്നു. പെൻസിൽ വരെ അവർ കുത്തി നോക്കുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല ആയുധം. ഡോക്ടർക്ക് ക്ഷമ നശിക്കുന്നുണ്ട്. ഓരോന്നും കുത്തി നോക്കുമ്പോൾ അതെല്ലാം ആയുധമെന്ന് അയാൾ രജിസ്റ്ററിൽ നോട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയം അയാളുടെ കയ്യിലിരിക്കുന്ന ആ പേന ആ ജോലിക്കാരൻ ശ്രദ്ധിക്കുന്നു. അത് തന്റെ കയ്യിലേക്ക് തരാൻ അയാൾ പറയുന്നു. അതൊരു ഫൗണ്ടൻ പെന്നാണ്. ഈ സമയം തന്നെ ഇൻസ്പെക്ടർ അച്ഛനോട് തനിക്കൊരു ഓട്ടോഗ്രാഫ് തരാമോന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛൻ അനുവിനോട് തന്റെ പേന എടുത്തോണ്ട് വരാൻ പറയുന്നു. ചിത്രയെ കൊണ്ട് അനു ആ പേന എടുപ്പിക്കുന്നു. ചിത്ര ആ പേന കൊണ്ടുവന്ന് അച്ഛന് കൊടുക്കുന്നു. ഈ സമയം അനു ഒരു കാര്യം ഓർക്കുന്നു. അവൾക്ക് ആ ക്രൈം സീനിൽ നിന്ന് അച്ഛന്റെ പേന കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ അത് നിലത്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ അച്ഛനായിരിക്കുമോ ആ കുത്തെല്ലാം കുത്തിയത്? ഈ സമയം മോർച്ചറിയിൽ ആ മൃതദേഹത്തിൽ അയാൾ ആ പേന കൊണ്ട് കുത്തി നോക്കുന്നു. അത് കറക്റ്റായി ആ മുറിവിൽ ഇറങ്ങുന്നു. അപ്പോൾ ഇത് തന്നെയാണ് ആയുധം. ഇത് വെച്ചിട്ടാണ് കുത്തിയിട്ടുള്ളത്. അവർക്ക് ഇതെന്തുപയോഗിച്ചിട്ടാണ് കുത്തിയതെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഈ സമയം അച്ഛൻ ഇൻസ്പെക്ടർക്ക് ഓട്ടോഗ്രാഫ് എഴുതി കൊടുക്കുന്നു. ആ സമയം ഇൻസ്പെക്ടർ യേശു പറഞ്ഞ വേറൊരു കാര്യം ചിന്തിക്കുന്നു. ഈ കൊലയാളിക്ക് 5.4 അടിയായിരിക്കും ഉയരമെന്ന്. അയാൾ അതിനായി എനിക്കൊരു ഫോട്ടോ താങ്കളുടെ കൂടെ എടുക്കണമെന്ന് അച്ഛനോട് പറയുന്നു. അച്ഛൻ വളരെയധികം സന്തോഷത്തോടെ സമ്മതിക്കുന്നു. ഇൻസ്പെക്ടർ അനുവിനെ കൊണ്ട് തന്നെ ആ ഫോട്ടോ എടുപ്പിക്കുന്നു. അനു അവരുടെ ഫോട്ടോ എടുക്കാൻ തയ്യാറാകുന്നു. അതേസമയം തലേ ദിവസം യേശു പറഞ്ഞത് കേട്ടിട്ട് അവൾ വീട്ടിൽ വന്ന് അച്ഛന്റെ പൊക്കം അളന്നിരുന്നു. അത് അടയാളപ്പെടുത്തിയത് ആ മതിൽ കാണാമായിരുന്നു. അത് കറക്റ്റായിട്ട് 5.4 അടിയായിരുന്നു. അവൾ അത് കണ്ട് ഷോക്കാവുന്നത് കാണിക്കുന്നുണ്ട്. അച്ഛനെ നീക്കി നിർത്തി അവൾ ആ മാർക്ക് മറയ്ക്കുന്നു. എന്നിട്ട് അവരുടെ ഫോട്ടോ എടുത്തു കൊടുക്കുന്നു. ഇൻസ്പെക്ടറെ പൊക്കം വെച്ചിട്ട് അച്ഛന്റെ പൊക്കം ഇൻസ്പെക്ടർക്ക് ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഫോൺ തിരികെ വാങ്ങി ഇൻസ്പെക്ടർ പോകാനിറങ്ങി. അവൾ ആ ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി ഇൻസ്പെക്ടറെ തിരികെ ഏൽപ്പിക്കുന്നു. അവൾ ഇൻസ്പെക്ടറോട് ഇത് താൻ തന്നെയാണ് ഉണ്ടാക്കിയതെന്ന് പറയുന്നു. കടലാസിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ അച്ഛൻ എന്റെ കൂടെ ജീവിച്ചിരിക്കുന്നതാണ് എനിക്ക് താല്പര്യമെന്ന് അവൾ പറയുന്നു. അതിനുവേണ്ടി ഇതുപോലത്തെ എത്ര സർട്ടിഫിക്കറ്റ് വേണമെങ്കിലും താൻ ഉണ്ടാക്കുമെന്നും അവൾ അയാളോട് പറയുന്നു. അതെന്റെ അച്ഛനാണ്, അച്ഛനു വേണ്ടി താൻ എന്തും ചെയ്യുമെന്നും അവൾ പറയുന്നു. ആ ഇൻസ്പെക്ടർക്ക് അവളെ മനസ്സിലാകുന്നുണ്ട്. അനുവിന്റെ അവസ്ഥ തനിക്ക് മനസ്സിലാകുമെന്നും അച്ഛന്റെ വലിയൊരു ഫാനാണ് താനെന്നും അയാൾ പറയുന്നു.
പക്ഷേ ഇതെല്ലാം കയ്യിൽ നിന്ന് പോയാൽ ആർക്കും അനുവിനെ രക്ഷിക്കാൻ പറ്റില്ലെന്നും അയാൾ പറയുന്നു. ഈ സമയം ഇൻസ്പെക്ടർക്ക് ഒരു കോൾ വരുന്നു. അത് നമ്മുടെ ഡോക്ടറാണ്. അയാൾ വിളിച്ച് ആ ആയുധം ഒരു പേനയാണെന്ന് പറയുന്നു. അതയാൾ പറയുന്നത് കേട്ട് അനു ഞെട്ടുന്നു. അനുവിനോട് തിരിഞ്ഞ് അച്ഛനെ നല്ലപോലെ നോക്കാൻ പറഞ്ഞ് ഇൻസ്പെക്ടർ അവിടുന്ന് പോകുന്നു. ഈ സമയം ചിത്ര അങ്ങോട്ട് വന്ന് നമുക്ക് ആ ഇൻസ്പെക്ടറോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാമെന്ന് പറയുന്നു. അയാൾ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്താലോ എന്നും അവൾ ചോദിക്കുന്നു. പക്ഷേ ഒരുപാട് താമസിച്ചു പോയെന്നും അയാൾക്ക് ഓൾറെഡി അച്ഛന് സംശയം തോന്നിയിട്ടുണ്ടെന്നും അവൾ പറയുന്നു. ഇനിയും ആ ഇൻസ്പെക്ടർ വരും എന്നും അവൾ പറയുന്നു. ഇൻസ്പെക്ടർ തിരിച്ചു പോകാനായി വണ്ടിയിൽ കയറുന്നു. എന്നിട്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന ബുക്കിൽ കില്ലറെ കുറിച്ചുള്ള അടയാളങ്ങൾ രേഖപ്പെടുത്തിയിരുന്നത് എടുക്കുന്നു. അതെല്ലാം അയാൾ ടിക്ക് ചെയ്യുന്നു. അതെല്ലാം തന്നെ അനുവിന്റെ അച്ഛനുമായി മാച്ച് ചെയ്യുന്നതായിരുന്നു. ഇൻസ്പെക്ടർ ഡ്രൈവറോട് ചോദിക്കുന്നു, തന്റെ ജീവിതത്തിൽ തന്നെ എല്ലാം മറന്നു പോകാൻ തുടങ്ങിയാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിക്കുന്നു. ഭ്രാന്തായി പോകുമെന്ന് അയാൾ മറുപടി പറയുന്നു. ഇത് കേട്ടതും ഇൻസ്പെക്ടർ എന്തോ ആലോചനയിലേക്ക് പോകുന്നു. ഈ സമയം എവിടെയോ ഒരു മുറി കാണിക്കുന്നു. അവിടെ മൂന്ന് പയ്യന്മാരുണ്ട്. അവർ വല്ലാതെ പേടിച്ചിട്ടുണ്ട്. അവർ ആരെക്കുറിച്ച് സംസാരിക്കുകയാണ്. അവൻ എന്ത് സംഭവിച്ചിട്ടുണ്ടാകുമെന്നും നമുക്കൊന്ന് പോയി നോക്കിയാലോ എന്നും അതിലൊരുത്തൻ പറയുന്നുണ്ട്. അവൻ ഇതുവരെ കോൾ ചെയ്തിട്ടില്ല. ഒരു അഹമ്മദിനെ കുറിച്ചാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് നേരത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന ഫാക്സിലുള്ള പയ്യന്മാരായിരിക്കും. ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്ന കേസിലെ പയ്യന്മാർ ഇത് അവരാണെന്ന് തോന്നുന്നു. അതിലെ രണ്ടുപേർ നല്ലപോലെ പേടിച്ചിട്ടുണ്ട്. അവരോട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ ആ മൂന്നാമൻ പറയുന്നു. എന്നിട്ട് അത് ബാഗിലാക്കാനും പറയുന്നു. അവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒരു ബാഗിലാക്കുന്നു. അവരുടെ കയ്യിൽ എയർ ടിക്കറ്റ് ഉള്ളത് കാണിക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ യേശുവിനെ കാണിക്കുന്നു. പുള്ളിക്കാരൻ ഒരു കസേരയിലിരിക്കുകയാണ്. അയാളുടെ മുമ്പിൽ നേരത്തെ യേശുവിന്റെ ഡിക്കിലുണ്ടായിരുന്ന ആ പയ്യനാണെന്ന് തോന്നുന്നു മുമ്പിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ മരിച്ചിട്ടില്ല. യേശു ആരെയാ കോൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ അപ്പുറത്ത് കോൾ എടുക്കുന്നില്ല. യേശുവിന്റെ കൈ നിറയെ ചോരയുണ്ട്. യേശു അവനെ നല്ലപോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കയ്യിലെ ചോര ഒരു ടവലിലേക്ക് യേശു തുടയ്ക്കുന്നു. താൻ മറ്റു രണ്ടുപേരെയും കാത്തിരിക്കുകയാണെന്ന് യേശു പറയുന്നു. ഈ സീൻ കാണിച്ചുകൊണ്ട് നവംബർ സ്റ്റോറിയുടെ രണ്ടാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.